ദിവസേന പലതവണ പറയും. അതും കൂടി ശരിയായാൽ സ്വർഗമായി. സ്വർഗം എന്നൊരു സങ്കല്പം കുട്ടിക്കാലം മുതൽക്കേ ഉണ്ട്. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ മറ്റു കുട്ടികളുടെ കൂടെ നടന്നു വരുമ്പോൾ ഈശ്വരൻ വന്നിട്ട് നിനക്കൊരു വരം തന്നാൽ നീ എന്താ ചോദിക്കുക എന്നോടൊരു കുട്ടി ചോദിച്ചു. കൂടെ പഠിച്ച ഗോപാലകൃഷ്ണൻ, അവൻ ഇപ്പം മരിച്ചുപോയി. അപ്പൊ ഞാൻ ഉത്തരം പറഞ്ഞു, ഇഷ്ടമുള്ളതൊക്കെ തിന്നാൻ മുമ്പിൽ വരിക. ഞാൻ എന്താ വിചാരിച്ച് അത് മുഴുവൻ തിന്നാൻ എൻ്റെ മുമ്പ് കിട്ടുക. രണ്ടാമത് കൂടെ നടന്നിരുന്ന ഒരു കുട്ടി, പേര് ഓർമ്മയില്ല, ആ അവൻ പറഞ്ഞു ഒരു പരീക്ഷയ്ക്കും പഠിക്കാതെ പാസ്സാവുക. ഈ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മെനക്കെടല്ലേ. ജീവിതമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യമല്ലേ ഈ ക്ലാസ് പറയണത്. പഠിക്കാൻ മോശമായ കുട്ടികൾക്ക് വേണ്ട അവാർഡ് കൊടുക്കാൻ. അശോക ചക്രവർത്തി എത്ര മരം നട്ടുപിടിപ്പിച്ചു, ഇന്തോനേഷ്യയുടെ പണ്ടത്തെ പ്രസിഡന്റ് ആരാണ്, ഇതുകൊണ്ടൊക്കെയാണോ കാര്യം? വളരെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ, പഠിക്കൊന്നും വേണ്ടല്ലോ. നമ്മുടെ ലൈഫായിട്ട് ബന്ധം വരുമ്പോൾ എന്തായി? ഉടനെ ഓർമ്മയിൽ വന്നില്ലേ? നമ്മളായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യം പരീക്ഷ എഴുതാൻ വേണ്ടി പഠിക്കുകയല്ലേ. അപ്പൊ ഇത് പഠിക്കാതെ സർട്ടിഫിക്കറ്റ് കിട്ടും വേണം ജീവിതത്തിൽ. അപ്പൊ അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഞാൻ മനസ്സിൽ വിചാരിച്ചൊക്കെ നടക്കണം. ഒരുത്തൻ പറഞ്ഞു, എനിക്കതിഷ്ടായി. സ്വർഗം എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചൊക്കെ നടക്കുക, അത് നല്ല കാര്യമല്ലേ? എന്ത് വിചാരിച്ചാലും. വർഷങ്ങൾ കഴിഞ്ഞു, സ്വർഗസങ്കല്പത്തിനെ എല്ലാവരും ഇങ്ങനെ മനസ്സിൽ ഓമനിക്കുന്നുണ്ട്. എന്താ സ്വർഗത്തിലെ സുഖം!
യഥാർത്ഥത്തിൽ സ്വർഗം നടന്നുണ്ടോ? മരിച്ചതിന് ശേഷമുള്ള കാര്യമല്ല പറയുന്നത്. നരകം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കുറേ വിഭവങ്ങൾ കൊടുന്ന് വെച്ച് ഒന്നിനും കാശ് കൊടുക്കണ്ട, സർക്കാർ ചെലവില. ഏഴെട്ട് പേരിരിക്കുന്നുണ്ട്. ആ ഏഴെട്ട് പേരിൽ ഒരാൾ I A S ഉദ്യോഗസ്ഥനാണ്. ഇതെല്ലാം കൂടി കണ്ടപ്പോൾ വല്ലാത്ത ശിക്ഷയായി പോയല്ലോ, നരകമായി പോയല്ലോ. പൈസ കൊടുക്കാതെ സർക്കാർ ചെലവിൽ ഇത്രയും സാധനം മേശപ്പുറത്ത് കൊടുത്തു വെച്ചിട്ടേ വല്ലാത്ത ശിക്ഷയായി പോയല്ലോ. ഏതൊന്നും കൂടുതലായാൽ നമുക്ക് നരകമാവില്ലേ? സ്വർഗവും നരകവും വെവ്വേറുണ്ടോ? എനിക്കിഷ്ടപ്പെട്ട പാട്ട് കേൾക്കാം, കുറച്ച് കഴിഞ്ഞ് അപ്പം നിർത്താൻ പറയണെന്താ? നിർത്ത്. അത് കവിഞ്ഞാലോ ഗാനമേള മുഴുവൻ കേൾക്കാനുള്ള ക്ഷമ കിട്ടുമോ? സ്പർശസുഖം, അതിന് ലിമിറ്റേഷൻ ഉണ്ടായത് കൊണ്ടാണിത്. ആ ലിമിറ്റേഷനില്ലെങ്കിൽ ആരും അതിനെപ്പറ്റി ചിന്തിക്കുകയില്ല. ആ കാര്യത്തിൽ ഓഷോ രജനീഷ് ഓഷോ രജനീഷ് പറഞ്ഞ മിക്കവാറും കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്ന വ്യക്തിയാണ്. വളരെ വലിയ കാര്യമാക്കി വെച്ചത് കൊണ്ടാണിതൊക്കെ. സ്പർശസുഖത്തിന്റെ സുഖം ഏറ്റവും അധികം അനുഭവിക്കുന്നത് കോഴികളും ആടുകളും നായകളും ആയിരിക്കുമല്ലോ. അവർ സ്വർഗത്തിലാണ് നമ്മൾ പറയാറുണ്ടോ? അവരതിനെ കാര്യമായിട്ടേ കരുതിയിട്ടില്ല. മനുഷ്യർക്ക് വലിയ കാര്യമാണിത്. ആ സ്പർശസുഖം എന്നുള്ളത് ഇല്ലാ ജീവിക്കുന്ന ആള് എന്നിട്ട് പറയുമ്പോഴേക്കും നമ്മൾ ബ്രഹ്മചാരി മഹാൻ. അവരുടെ ഭാഗത്തിനൊരു തെറ്റ് വന്നാൽ നമ്മൾ വെറുക്കുകയും ചെയ്യും.
ഏതൊരു കാര്യവും നാല് കെട്ടിയ തിരുമേനി അന്തി ഉറങ്ങ നടുമുറ്റത്തായിരിക്കുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. നാല് കെട്ടിയുണ്ട്, നാല് ഭാര്യമാര് നാല് മുറിയിലുണ്ട്. എത്ര വിവരമുള്ള ഒരാളായിരിക്കണം ആദ്യം ഈ തമാശ പറഞ്ഞ് അറിഞ്ഞൂടാ. അയാളവിടെ കിടക്കാച്ചാൽ നടുമുറ്റത്ത് സ്ഥലമുണ്ട്, അയാൾ വഴിക്കൊരു കാറ്റ് കിട്ടിയിട്ടൊരു ഒഴിഞ്ഞ സ്ഥലത്ത് കിടക്കണം. സ്വർഗം എന്ന് നമ്മളിന്ന് പറയുന്നത് നരകമല്ലേ? നരകത്തിനെയും നരകവും സ്വർഗവും ഒന്നല്ലേ? അത് വെവ്വേറെ. സ്വർഗം എന്ന് പറഞ്ഞാൽ തിന്നാൻ ഇഷ്ടം പോലെ ആഹാരം. നിങ്ങളെന്ത് ഇഷ്ടപ്പെടുന്നു? ഈ ലോകത്തിന്റെ മുഴുവൻ അധിപനാക്കിയിട്ട് എന്നെ മാറ്റിയാൽ ഞാൻ അത് സ്വർഗമായോ? ഈ ലോകം മുഴുവൻ എൻ്റെ, ഒരു രാജ്യം മാത്രമല്ല, എന്ത് കിട്ടുമല്ലോ. ഞാൻ മൂഡൗട്ടായിരിക്കും. എന്താ ഇതുപോലെ പ്രൊമോഷൻ ഇല്ലാത്തൊരു കാര്യം എന്നും തന്നെ. ഉദ്യോഗസ്ഥന്മാർ പറയും ഇപ്പൊ തന്നെ നല്ല കൈക്കൂലി കിട്ടുന്ന വലിയ ശമ്പളമുള്ള പോസ്റ്റാവും. എന്നിട്ട് പറയാണ്, എൻ്റെ മുറിയിൽ വന്നിട്ട് മദ്യപിച്ച് ലക്ക് കിട്ടും, ഈ ജന്മം നായ നക്കി വേസ്റ്റായി. അപ്പൊ പോസ്റ്റിന്റെ പേര് കേട്ടാൽ അഡീഷണൽ എന്തോ ഉണ്ട്, സെക്രട്ടറി അല്ലേ ഉള്ളൂ, അതിനനുസരിച്ചുള്ള ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട് ഇയാൾക്ക്. ഈ ജന്മം വേസ്റ്റാക്കി, പ്രൊമോഷൻ കിട്ടില്ല. എൻ്റെ കൂടെ ജോലി ചെയ്ത ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ വി ആർ എസ് എടുത്തു. ഇനി അവിടെ ഇരുന്നിട്ട് അല്ലെങ്കിൽ എനിക്കിനിപ്പോൾ പ്രൊമോഷൻ ഇപ്പം അടുത്തൊന്നും കിട്ടില്ല. ലോകത്തിൻ്റെ അധിപനായ പ്രൊമോഷൻ ഉണ്ടോ? ലോകത്തിൻ്റെ മുഴുവൻ നിയന്ത്രണം നമ്മുടെ കയ്യിൽ വന്നാൽ സന്തോഷമുണ്ടോ? ഇന്നൊരു കാര്യം വായിച്ചു, നമ്മൾ കേട്ടതിൽ വെച്ച് വലിയ സ്ഥാനം മന്ത്രിയാവുക എന്നുള്ളത് പറഞ്ഞു കേട്ടിരിക്കണ. മന്ത്രിയൊന്നും ഒന്ന് നാവുകൊണ്ട് പറഞ്ഞാൽ മതി, എഴുതി കൊടുക്കൊന്നും വേണ്ട, നാവുകൊണ്ട് പറഞ്ഞാൽ. അങ്ങനെ എത്രയോ പോസ്റ്റുകളുണ്ട്. ടെൻഷൻ വന്നിട്ട് ആസ്പത്രിയിലായി. അപ്പൊ ഈ ടെൻഷൻ സ്വർഗത്തിൽ ടെൻഷൻ വരും. അപ്പൊ ശബ്ദം, രണ്ടാമത്തെ സ്പർശം.
രൂപം. സ്വർഗത്തിൽ നല്ലൊരു രൂപം നമുക്ക് കിട്ടി. ആര് കാണാൻ? സ്വർഗത്തിലുള്ളവർ കാണുന്ന മുഴുവൻ സ്വർഗത്തിലുള്ളവരെ ആവില്ലേ? അപ്പൊ ബാക്കിയുള്ളവർ നമ്മളെ പോലെ സൗന്ദര്യമുള്ളവരാവില്ലേ? ആരോഗ്യമുള്ളവരാവില്ലേ? നമ്മൾ ആരോഗ്യം ഉണ്ടാവുകയും സൗന്ദര്യം ഉണ്ടാവുകയും അതില്ലാത്ത കുറെ പേരും ഉണ്ടാവുന്നതുകൊണ്ടല്ലേ നമുക്കിത് സ്വർഗം തോന്നുന്നത്? ചില മഹാന്മാരോട് ഞാൻ തന്നെ പറയാറുണ്ട്, എന്നെ പോലെ ചിലരും വേണ്ടേ സാർ, സാറിനെ പോലുള്ളവർക്കൊരു പശ്ചാത്തല ഭംഗി കിട്ടാനേ. ചിലർ വലിയ ആളാവണമെങ്കിൽ അവരുടെ പശ്ചാത്തല ഭംഗി കിട്ടണമെങ്കിൽ ചെറിയമാരില്ലേ, ഇവരെയൊക്കെ അപേക്ഷിച്ച് നിങ്ങൾ അങ്ങ് എത്ര വലുതാ, അതുമില്ല സ്വർഗത്തില്. ശബ്ദത്തിന്റെ കാര്യം, സ്പർശത്തിന്റെ കാര്യം, രൂപത്തിന്റെ കാര്യം, രസം, അതാണല്ലോ ഇനിയത്തെ പ്രധാന കാര്യം. എന്താ? രസമാണ്. ഈ രസം എന്ന് പറയുമ്പോൾ എല്ലാം ഭക്ഷിച്ച് കഴിഞ്ഞതിന് ശേഷം ഉപഭോക്താവ്, ഭുജിക്കുന്ന ഉപഭോക്താവിൽ നിന്ന് കിട്ടുന്ന ഒരു റിപ്ലൈ ആണ് രസം. ആര് വിളമ്പിത്തരണു, എവിടെ വെച്ച് ഭക്ഷിക്കുന്നു, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഘടകമാണ്. ഇതാണ് രസം. ഇത് ഇത് അറിഞ്ഞും കൊണ്ട് ആരോ അറിഞ്ഞ് പേരിട്ടതാണ്. സാമ്പാർ കൂട്ടി ഊണ് കഴിച്ചു, അത് കഴിഞ്ഞിട്ട് രസം എടുക്ക്. അതിന് രസം എന്നുള്ള പേര് വരാനുള്ള കാരണം ഈ രസമാണ്. വധശിക്ഷയ്ക്ക് വിധിച്ചവന് ആഹാരം കൊടുക്കുമ്പോൾ അവരൊന്നിനും രസം തോന്നില്ല. രസം തോന്നണം, അതുകൊണ്ട് രസം എന്ന് പേരിട്ടു. ഇനി ഗന്ധം. സ്വർഗത്തിൽ എന്താഹാരം കിട്ടിയ ഏതാഹാരവും രണ്ടാമത്തെ ദിവസം മടുക്കും. അനുഭവസ്ഥന്മാരല്ലേ ഇത് കേൾക്കുന്നത്? ഇന്നലെയല്ലേ നന്നെന്ന് പറഞ്ഞ് എന്നിട്ട് നിന്നോ, ഇന്നലത്തെ ഇന്ന് മടുക്കും. ഈ സ്വർഗം എന്നൊരു സങ്കല്പവും വെച്ചുകൊണ്ട് അത് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം, ഭൂമിയിൽ സ്വർഗം ഉണ്ടാക്കാൻ നോക്കി നരകത്തിൽ ജീവിക്കുകയും അന്യരെ നരകത്തിലാക്കുകയും ചെയ്യുന്നില്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.